ബസ് സമയത്തെ ചൊല്ലി കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൽ ഡ്രൈവർക്ക് ക്രൂരമർദ്ദനമുണ്ടായി. കൊയിലാണ്ടിയിലെ നൌഷാദിനെ മറ്റൊരു ബസ്സിലെ ഡ്രൈവറായ ഷഹീർ ലിവർ കൊണ്ട് തലക്കടിച്ചു. ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു.
ഞാൻ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന സമയത്താണ് ഇയാൾ കയറി വന്നിട്ട് ഈ ടൈമിൻ്റെ വിഷയം പറഞ്ഞിട്ട് ആക്രോശിക്കുന്നത്. ആ സമയത്ത് രണ്ട് പ്രാവശ്യം ഇയാൾ മുഖത്തടിച്ചു. എന്നിട്ടാണ് ലിവർ എടുക്കുന്നത്. ആ ലിവർ എടുക്കുന്ന സമയത്താണ് ഡ്രൈവർ സീറ്റിൽ നിന്ന് ഞാൻ എണീറ്റ് പുറത്തേക്ക് വരുന്നത്. സ്വയരക്ഷാവിഷയമാണല്ലോ, ഇല്ലെങ്കിൽ അയാളെൻ്റെ തല ആടുന്ന സീറ്റിൽ തന്നെ അടിച്ച് തല്ലിപ്പൊളിച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ ചിലപ്പം മരണം സംഭവിക്കാം. അതുകൊണ്ട് രക്ഷപ്പെടാന്നുള്ളതിൽ ഞാൻ പുറത്തിറങ്ങി. അപ്പോൾ ഇയാൾ മുഖത്തടിച്ചതുകൊണ്ട് ഞാൻ അയാളെ ആ ലിവർ എങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ കൈ കൊണ്ട് ആ ലിവർ പിടിക്കാൻ നോക്കിയത്. അതെനിക്ക് പിടിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴത്തേക്ക് എൻ്റെ തല അടിച്ച് പൊട്ടിച്ചു. പിന്നീട് ഞാൻ രക്തം വാർന്നൊഴുകുന്ന സന്ദർഭമായപ്പോൾ ഞാൻ അവിടെ ചരിഞ്ഞ് വീണു. അപ്പോൾ ഇയാൾ വേക്കി കൂടി ഇറങ്ങി ഓടി.
കോഴിക്കോട് നിന്ന് അഭിജിത്ത് മുഴക്കുന്ന വിശദാംശങ്ങൾ നൽകുന്നു. അഭിജിത്ത്, വിവരങ്ങൾ പറയൂ.
S K N, good morning. ഇന്നലെ രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കൊയിലാണ്ടി സ്വദേശിയായ നൌഷാദ് എന്ന സ്വകാര്യ ബസ് ഡ്രൈവർക്ക് ക്രൂരമർദ്ദനമേൽക്കുകയായിരുന്നു. സമയക്രമത്തെ ചൊല്ലിയുള്ള തർക്കമെന്നാണ് അറിയുന്നത്. ഈ മർദ്ദനത്തിന്റെ സമയത്ത് കണ്ണൂർ സ്വദേശിയാണ് ഈ മർദ്ദിച്ചയാൾ. അദ്ദേഹത്തിന്റെ പേര് ഷഹീർ എന്നാണ്. ഈ സമയക്രമത്തിൽ അല്ലെങ്കിൽ സമയത്ത് വാഹനം ഓടിക്കുന്നില്ലേ, സമയത്ത് ബസ് എടുക്കുന്നില്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഇയാൾ ലിവർ ഉപയോഗിച്ച് ഈ നൌഷാദിന്റെ തലയ്ക്ക് ക്രൂരമായി മർദ്ദിച്ചത്. പക്ഷേ ചില വ്യക്തിവൈരാഗ്യങ്ങൾ, മുൻവൈരാഗ്യങ്ങൾ ഇതിന് ഈ ഒരു മർദ്ദനത്തിന്റെ പുറകിലുണ്ട് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. നൌഷാദും അക്കാര്യം തന്നെയാണ് പറയുന്നത്. ഈ ലഹരിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് താൻ ഈ ബസ്സിന്റെ ഓണറോട്, ഈ പ്രതിയുടെ ബസ്സിന്റെ ഓണറോട് പരാതിപ്പെട്ടിരുന്നു. അതിലുള്ള വൈരാഗ്യങ്ങളൊക്കെ ആകാം തന്നെ ഈ മർദ്ദിച്ചതിന്റെ പിറകിൽ എന്നാണ് നൌഷാദ് പറയുന്നത്. അദ്ദേഹത്തിന്റെ തലയ്ക്ക് ലിവർ ഉപയോഗിച്ച് വളരെ ഗുരുതരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. അദ്ദേഹം കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഏതായാലും അദ്ദേഹത്തെ, ഈ മർദ്ദിച്ച ആളെ, ഷഹീർ എന്നയാളെ, കണ്ണൂർ സ്വദേശിയെ കസബ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ രണ്ട് സ്വകാര്യ ബസ്സുകളും നിലവിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. S K.